ശബരി റെയിൽവേ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുമെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. നിയമസഭയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. നിർമ്മാണത്തിന് വേണ്ട അധിക ചെലവ് കേന്ദ്രം ഏറ്റെടുക്കുകയോ സംസ്ഥാനത്തിന് വായ്പയായി നൽകുകയോ ചെയ്താൽ പദ്ധതി ആരംഭിക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. അവതാളത്തിലായ പദ്ധതിയെ സംബന്ധിച്ച് നേരിയ പ്രതീക്ഷയാണ് മന്ത്രിയുടെ പ്രസ്താവനയിലൂടെ ഉണ്ടായിട്ടുള്ളത്.
ശബരി റെയിൽവേ സംബന്ധിച്ച് ആശാവഹമായ പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിയമസഭയിൽ നടത്തിയത്. ഉപേക്ഷിക്കുകയോ നടപ്പാക്കുകയോ ചെയ്യാതെ തുടരുന്ന ശബരി റെയിൽവേ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുമെന്നാണ് മന്ത്രി എൽദോസ് കുന്നപ്പള്ളി എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കാൻ തയ്യാറാണെന്നും എന്നാൽ വർദ്ധിച്ച ചെലവിന്റെ അധിക ബാധ്യത കേന്ദ്ര സർക്കാർ വഹിക്കണമെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്രം അധിക തുക ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ തത്തുല്യമായ വായ്പ അനുവദിക്കാൻ തയ്യാറാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്രം അനുകൂലമായ മറുപടി നൽകിയാൽ നിർമ്മാണത്തിലേക്ക് നീങ്ങാൻ കഴിയുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. 1997-ലെ സംസ്ഥാന ബജറ്റിൽ പദ്ധതി എത്തിയതോടെ റവന്യൂ വകുപ്പ് റെയിൽവേക്ക് വേണ്ട സ്ഥലം അളന്നു കല്ലിടുകയായിരുന്നു. ഇതോടെ നൂറുകണക്കിന് ആളുകളുടെ ഭൂമി കാൽ നൂറ്റാണ്ടോളം കാലമായി മരവിപ്പിക്കപ്പെട്ട നിലയിലാണ്. വിൽക്കാനോ കെട്ടിടങ്ങൾ നിർമ്മിക്കാനോ പണയപ്പെടുത്തി ലോണെടുക്കാനോ സ്ഥിര വിളകൾ കൃഷി ചെയ്യാനോ സാധിക്കുന്നില്ല. ആരംഭകാലത്ത് 550 കോടി രൂപയാണ് ചെലവായി കണക്കാക്കിയിരുന്നത്. പിന്നീടത് 3811 കോടിയായി 2021-ൽ വർദ്ധിച്ചു. പദ്ധതി ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കണം എന്നതാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇത് സംസ്ഥാനം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. നിർമ്മാണ ചെലവ് വീണ്ടും വർദ്ധിച്ചതോടെയാണ് സംസ്ഥാനം പുതിയ നിർദ്ദേശങ്ങൾ വച്ചിട്ടുള്ളത്. പാതയുടെ 8 കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയാക്കി കാലടിയിൽ റെയിൽവേ സ്റ്റേഷനും നിർമ്മിച്ചതാണ്. പെരിയാറിന് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണവും നടന്നതാണ്. 2002-ൽ രാമപുരം വരെയുള്ള 72 കിലോമീറ്ററാണ് കല്ലിട്ട് തിരിച്ചത്. ഇതോടെയാണ് ഭൂവുടമകൾ ദുരിതത്തിലായത്. റെയിൽവേ ഇല്ലാത്ത ഇടുക്കിക്കും വലിയ പ്രതീക്ഷയാണ് ശബരി റെയിൽവേ പദ്ധതി നൽകിയത്. എന്നാൽ പദ്ധതി അവതാളത്തിലായത് പ്രതിഷേധങ്ങൾക്കും ഇടയാക്കി. മന്ത്രിയുടെ പ്രസ്താവനയോടെ നേരിയ പ്രതീക്ഷയാണ് കൈവന്നിട്ടുള്ളത്.